ഇന്നൊരു സന്തോഷമുള്ള ദിവസം കേട്ടോ. ഇന്ന് ഞങ്ങളുടെ രണ്ടാമത്തെ കൺമണിയായ കുഞ്ചി ഉണ്ടായ ദിവസം കേട്ടോ, ഡിസംബർ 15-ാം തീയതി. വളരെ ഹാപ്പിയാണ്. കാരണം എൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെല്ലാം കൂടി ചെറിയൊരു കുഞ്ഞ് കേക്കൊക്കെ മേടിച്ച് മുറിക്കാൻ പോവാം കേട്ടോ. അതാണ് വലിയ സന്തോഷം. രണ്ടുപേരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കാരണം രണ്ടുപേരും കഴിഞ്ഞ ദിവസം ഇട്ട ഡ്രസ്സ് തന്നെയാണ് ഒന്നോടെ ഇട്ടേക്കുന്നത്. കാരണം അവരുടെ പുതിയ ഡ്രസ്സ് ആയതുകൊണ്ട് അവരിട്ടേക്കുന്നു കേക്ക് മുറിക്കാൻ വേണ്ടി. തലയിൽ വെച്ചേക്കുന്ന തൊപ്പിയും സെയിം ആവട്ടോ, പക്ഷേ കേക്ക് മാത്രം വ്യത്യാസമുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ മേശയിലൊക്കെ കയറിയിരുന്നു. കുറച്ച് ബലൂണൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാനിങ്ങനെ അവിടെ വീർപ്പിച്ച് ഇട്ട് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കൂടെ കൂടി മേശയുടെ മണ്ടേ കയറിയിരുന്ന് കേക്ക് മുറിക്കുക കേട്ടോ. കേക്ക് ഞങ്ങളിവിടെ മൂന്നല ഭാഗത്തു നിന്നൊരു സ്ഥലത്ത് നിന്ന് മേടിച്ചതാണ്. ഹോം മെയ്ഡ് കേക്കാണ്. വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല, കുഴപ്പമില്ലായിരുന്നു, അഡ്ജസ്റ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ എല്ലാവർക്കും അങ്ങോട്ട് ലാവിഷായിട്ട് കഴിക്കാനുള്ള തികഞ്ഞില്ല എന്നുള്ളത് സത്യമായിരുന്നു കേട്ടോ. അപ്പം ഞാനും കുറച്ച് മുറിച്ച് കുഞ്ചിയുടെ കയ്യിൽ കൊടുക്കുക കേട്ടോ, പൊന്നാച്ചിക്ക് കൊടുക്കാൻ വേണ്ടി. അതിനുശേഷം നമ്മുടെ ഈ കലാപരിപാടികളങ്ങ് ആരംഭിക്കുക കേട്ടോ. കാരണം ഈ കേക്ക് മുറിക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കേക്കുകൾ മധുരം കൈമാറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബോറ് പരിപാടിയാണോ അത് രസമുള്ള പരിപാടിയാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എല്ലാവരും വന്ന് ഒരു തുള്ളി മധുരം അന്നത്തെ ദിവസം അവർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു തരം ഭാഗ്യം തന്നെയാണ് അല്ലേ. അപ്പം കുഞ്ചിയും കഴിക്കുന്നുണ്ട്, പൊന്നാച്ചിയും കഴിക്കുന്നുണ്ട് കേട്ടോ. പൊന്നാച്ചി നല്ലപോലെ കൈയൊക്കെ നക്കുന്നുണ്ട് കേട്ടോ. പൊന്നാച്ചിയുടെ സ്വഭാവം അതാണ്. അങ്ങനെ കുഞ്ചി ഓർക്കുന്ന എല്ലാവരും ഒന്ന് കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തന്നിട്ട് വേണം എനിക്കൊന്ന് ഇരുത്തി പിടിപ്പിക്കാമെന്ന് ഓർത്തോണ്ടാണ് കുഞ്ചി നോക്കുന്നത് കേട്ടോ. കുഞ്ചിക്ക് അറിയത്തില്ല കുഞ്ചിയുടെ പിറന്നാളാണ്. ഡിസംബർ 12-ാം തീയതിയാണ് കുഞ്ചിയുടെ പിറന്നാളെന്ന് പറഞ്ഞ് കുഞ്ചി അതിൽ നടക്കുമായിരുന്നു കേട്ടോ, പൊന്നാച്ചിയുടെ കേക്ക് മുറിച്ച ദിവസമേ. അങ്ങനെ മമ്മിയുടെ വീതമായിട്ടുള്ളൊരു കുഞ്ഞു കഷ്ണം കേക്ക് അവരുടെ വായി വെച്ച് കൊടുത്തു കേട്ടോ. അതിനുശേഷം ചേട്ടായി ചേട്ടായുടെ വീതം കൊടുക്കാൻ വേണ്ടി വന്നേക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും മുറിച്ചാലും ആ കേക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരം അളിഞ്ഞിരിക്കുന്നൊരു തരം കേക്കായിരുന്നു കേട്ടോ. അതെന്ന് വെച്ചാൽ സാധാരണ വാനില കേക്കാണ്, ഒരുപാട് മറ്റെന്താ പറയുക ഷുഗർ സിറപ്പ് വാരിക്കോരി കൊടുത്ത് ഇട്ടേക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ഊഴമെത്തി കഴിഞ്ഞപ്പോഴും ഞാൻ എൻ്റെ ഊഴത്തിൽ കേക്കങ്ങ് കൊടുത്തു കേട്ടോ. അവർ ഹാപ്പിയായിട്ടങ്ങ് കഴിച്ചു. അപ്പം കുഞ്ചിയുടെ വിചാരം ഇനി തീർന്നു പോകുമെന്നുള്ളൊരു വിചാരമുണ്ട് കേട്ടോ കുഞ്ചിക്ക്. കുഞ്ചി നമ്മൾ എന്നാ സാധനം എടുത്താലും കുഞ്ചി നമ്മുടെ കയ്യിലേക്ക് നോക്കും തീർന്നു പോകുന്നേ. അടുത്ത് നമ്മുടെ പപ്പായുടെ ഊഴമാണ് കേട്ടോ. പപ്പ വീഡിയോ പിടിക്കുവാണെങ്കിൽ ആ പരിസരത്തേക്കേ വരികയില്ല കേട്ടോ. നേരത്തെയൊക്കെ എൻ്റെ കൂട്ടത്തിൽ കൂടുമായിരുന്നേ, ഇപ്പം എൻ്റെ കൂട്ടത്തിൽ വീഡിയോ ഒന്നും എടുക്കാൻ കൂടുകയില്ല കേട്ടോ. നമ്മൾ കുറേ കാലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ വരും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വരികയില്ല. ഭയങ്കര ഇപ്പോൾ വലിയ ജാടയിട്ട് നിൽക്കും കേട്ടോ. അങ്ങനെ എല്ലാവരും കൊടുത്തു കേട്ടോ. അതിനുശേഷം എൻ്റെ അച്ഛയാട്ടോ കൊടുക്കുന്നത്. അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പിള്ളേർക്ക്. കാരണം വേറൊന്നുമല്ല കേട്ടോ, അച്ഛൻ എന്നെ പറഞ്ഞാലും സാധിച്ചു കൊടുക്കും എന്ത് കാര്യം. ഞങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അച്ഛൻ്റെ പൈസ ഉണ്ടെങ്കിൽ അച്ഛൻ എന്ത് വേണേലും നമുക്ക് സാധിച്ചു തരും. അങ്ങനെ എൻ്റെ അമ്മയാട്ടോ കൊടുക്കുന്നത്. എൻ്റെ അമ്മേനെ പിള്ളേർക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എൻ്റെ അമ്മ വഴക്കൊക്കെ പറയും, അതുപോലെ തന്നെ എടുക്കരുതെന്ന് പറയും, ചെയ്യരുതെന്ന് പറയുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് കുഴപ്പമില്ല, അമ്മേനെ ഇഷ്ടമില്ലെന്ന് നേരെ അങ്ങ് പറയുള്ളൂ കേട്ടോ. അങ്ങനെ അമ്മയും കേക്കൊക്കെ കൊടുത്തു കേട്ടോ. അതും ഭയങ്കര രസമായിരുന്നു, സന്തോഷമായിരുന്നു കേട്ടോ. അവർ വരുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു 12, 15 തീയതികളിലൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം വർഷത്തെ അവരുടെ മകളുടെ പിറന്നാളിന് അവർ വന്നില്ലേലും അവർ ഈ കൊച്ചുമക്കളുടെ പിറന്നാളിന് വന്ന് ലാവിഷായിട്ട് കൂടിയിട്ട് പോകും കേട്ടോ. അതാണ്. പിന്നെ അടുത്ത എൻ്റെ അനിയൻ്റെ ഊഴം കേട്ടോ. എൻ്റെ അനിയൻ കേക്ക് മുറിച്ച് അവരുടെ വായിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അവനാണെങ്കിലും പിള്ളേരെ വഴക്ക് പറയുന്നൊന്നും വലിയ ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. ഞാൻ വഴക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ഒച്ച അനാവശ്യമായിട്ട് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവൻ ഓടി വരും കേട്ടോ. കൊച്ചുങ്ങൾ വല്ലക്കും പറ്റിയതാണോ വല്ല വീണതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി. അവനും ഭയങ്കര കാര്യമാണ് കേട്ടോ രണ്ട് പിള്ളേരെയും. എന്ന് വെച്ചാൽ ആദ്യത്തെ പിള്ളേരല്ല, നമ്മുടെ വീട്ടിലത്തെ ആദ്യത്തെ പിള്ളേരാണല്ലോ. അങ്ങനെ ഏകദേശം എല്ലാവരും ഒക്കെ കൊടുത്തു കഴിഞ്ഞു. അടുത്ത് നമ്മുടെ അവിടുത്തെ താഴത്തെ അമ്മായിയുടെ ഊഴം കേട്ടോ. അമ്മായിയും കേക്കൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മുടെ ആ ദിവസം വളരെ ഹാപ്പിയായിട്ട് അങ്ങ് കടന്നു പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ tata, bye bye, see you.